ദൈവ തിരുനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം, സ്വർഗത്തിലും ഭൂമിയിലും മഹത്തരമായ നാമം നമ്മിൽ കൂടെ മഹത്വപ്പെടുവാൻ ദൈവം സംഗതിയാക്കട്ടെ. നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ എന്നുള്ള പ്രാർത്ഥന ക്രിസ്തു പ്രാർത്ഥനയിൽ അതിൻ്റെ പ്രായോഗിക തലത്തിൽ നമ്മുടെ ജീവിതത്തിൽ കൂടെ ദൈവനാമം വിശുദ്ധീകരിക്കപ്പെടുവാൻ, ദൈവനാമത്തിന് അതിൽ തന്നെ ശുദ്ധിയുണ്ടെന്നല്ല, നമ്മുടെ ദൈവം വിശുദ്ധനെന്ന് പരിശുദ്ധനെന്ന് നമ്മളിൽ കൂടെ മനസ്സിലാകുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടണമേ എന്നാണ് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. അപ്രകാരം ദൈവം നമുക്ക് ഇടയാക്കട്ടെ. ഓരോ ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നു. ഓരോ ദിവസവും ഓരോ ആഴ്ചകളും മാസങ്ങളും എല്ലാം ദൈവം നമുക്ക് തരുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവഹിതം ചെയ്യുവാനും മാത്രമായി തീരട്ടെ. ദൈവഹിതത്തിന് അന്യപ്പെട്ട് നമുക്കൊന്നില്ലാതിരിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയോട് സംസാരിച്ച് പറഞ്ഞു, എല്ലാം ആത്മീയത്വത്തിൽ മാത്രം കാണാൻ. അപ്പോൾ ആ വ്യക്തി, സംസാരിച്ച വ്യക്തി അപ്പോൾ മറ്റു വ്യക്തിയെക്കുറിച്ച് പറയും, അതെ ആ വ്യക്തിയെല്ലാം ആത്മീയത്തിലാണ് കാണുന്നത്, അവരെല്ലാം ആത്മീയത്തിലാണ് കാണുന്നത്, എല്ലാ റിലീജിയസ് ഐസ്. അപ്പോൾ എല്ലാം ഒരു ദൈവിക, നമുക്ക് ദൈവികതയിൽ നിന്ന് അകന്ന് നമുക്കൊരു ദശയോ ലക്ഷ്യമില്ലാതിരിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങൾ അത്ര ദൈവഹിതത്തിന് വിധേയപ്പെട്ടതായിരിക്കണം. നമ്മൾ ഭൂമിയിലായിരിക്കുന്നതിന് ദൈവഹിതം ചെയ്യുക എന്നുള്ളതിനാണ് എന്നുള്ള ബോധ്യം ധ്വനിപ്പിക്കത്തക്കവണ്ണം, മറ്റുള്ളവർക്ക് മനസ്സിലാകത്തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങൾ മാറണം. എനിക്കൊരു പദ്ധതി, കുറച്ച് ദൈവത്തിൻ്റേത്, അങ്ങനെ വിഭാഗിക്കപ്പെട്ടതല്ല, പൂർണ്ണ ഹൃദയത്തോടെ. നമ്മൾ നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തിയേഴിലെ ബാബേൽ നദികളുടെ തീരത്തിരുന്ന അവസ്ഥയൊക്കെ കഴിഞ്ഞ് അവർ പ്രവാസത്തിന് മടങ്ങി വന്നു. അതിനുശേഷം അവിടെ നമ്മൾ കാണുന്ന നൂറ്റി മുപ്പത്തിയെട്ട് ഒരു സ്തോത്ര പ്രാർത്ഥന, അല്ലെങ്കിൽ ഒരു സ്തോത്ര സങ്കീർത്തനം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ തുടങ്ങുന്നതിന് എങ്ങനെയാണ് ചിന്തിച്ചു പോലെ, പൂർണ്ണ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും, ദേവന്മാരുടെ മുമ്പാകെ ഞാൻ നിന്നെ കീർത്തിക്കും. ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തെ നോക്കി നമസ്കരിച്ചു, നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് സ്തോത്രം ചെയ്യും. നിന്റെ നാമത്തിന് മീതെയൊക്കെയും നീ നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. യഹോവേ, ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ വായിൻ വചനങ്ങളെ കേട്ടിട്ട് നിനക്ക് സ്തോത്രം ചെയ്യും. അതെ, അവർ യഹോവയുടെ വഴികളെക്കുറിച്ച് പാടും, യഹോവയുടെ മഹത്വം വലിയതാകുന്നുവല്ലോ. ഇവിടെ ആദ്യം ചിന്തിച്ച പോലെ പൂർണ്ണ ഹൃദയത്തോടെ, വിത്ത് ഹോൾ ഹാർട്ട്, അതാണ് പൂർണ്ണമായി നമ്മൾ ദൈവത്തിൻ്റെതായിരിക്കണം. വിഭാഗീയതകളോടെ പാടില്ല. കുറച്ച് ലോകത്തിന്, കുറച്ച് ബന്ധുക്കൾക്ക്, കുറച്ച് മിത്രാദികൾക്ക്, ഇല്ല, എങ്ങനെയില്ല. ഡി ഡിവൈഡഡ് ഹാർട്ടല്ല അത്. Complete surrender for Lord. ദൈവത്തിന് വേണ്ടി നമ്മൾ അവിടെയായിരിക്കും. ദൈവത്തിന് വേണ്ടി നമ്മുടെ കുടുംബം, ദൈവത്തിന് വേണ്ടി നമ്മുടെ ഭാര്യാഭർത്തൃ ജീവിതമുള്ള ഒരു ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ദൈവത്തിന് വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങൾ, ദൈവത്തിന് വേണ്ടി നമ്മുടെ ജോലി, ദൈവത്തിന് വേണ്ടി സർവവും. അങ്ങനെ വരുമ്പോൾ ആ ജീവിതത്തിന് ഒരു ലക്ഷ്യബോധമുണ്ടാകും, ധന്യമാകും. അതെപ്പോഴും നമുക്ക് മറ്റു ഇതിലേക്ക് ഡൈവേർജ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ലക്ഷ്യം ലക്കും ഒന്ന് മാത്രമായിരിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളും നമുക്ക് ലഭ്യമാകും. ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഉറപ്പായിരിക്കും. ദൈവത്തിന് ദാവീദിനെ കുറിച്ച് ദൈവം പറയുന്നത് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്ന് പറയുന്നത്, my own heart, ദൈവത്തിൻ്റെ ഹൃദയം പോലെയുള്ള, ദൈവം എന്താഗ്രഹിച്ചു അതുപോലെയുള്ള ഒരു മനുഷ്യൻ. നാളെ ആ ജീവിതത്തിൽ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ വന്നിട്ടുണ്ട് ഉണ്ട്. ആ ദൈവത്തിൻ്റെ സമർപ്പിക്കപ്പെട്ടതോടെ റീസ്റ്റോർ ചെയ്യുന്നത്, വഴിതെറ്റുന്നപ്പോഴാണ് അറിയുന്നത്. നമ്മളൊരു വഴിക്ക് നേർ വഴിക്ക് പോകും, ലക്ഷ്യത്തിലേക്ക് പോവുക. ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ വഴിതെറ്റിയാൽ അറിയും, ലക്ഷ്യമില്ലെങ്കിൽ വഴിതെറ്റിയാൽ അറിയത്തില്ല. പോകുന്ന വഴിയെ പോകും. ചിന്തിക്കുക. ഞാൻ വളരെ രസകരമായൊരു ചിന്ത ചിന്തിക്കുക വായിക്കുകയുണ്ടായി. അതായത് ഒരു നമ്മൾക്ക് അറിയുന്നതാണ്, പക്ഷേ ആ ചിന്ത എടുത്ത് പറയുമ്പോൾ അത് നല്ല മനോഹരമായിട്ട് തോന്നി. അനേകരുടെ ക്രിസ്തീയ ജീവിതം ഗൂസ് ഡ്രിൽ പ്ലേ പോലെയാണെന്ന് പറയാം. അതായത് ഈ പട്ടാളത്തിലൊക്കെ ഉള്ളതാണ് ഡ്രിൽ പ്ലേ എന്ന് പറഞ്ഞാൽ. അവരിങ്ങനെ കാലുകൾ ഉയർത്തി, വലത്തെ കാലുയർത്തി, ഇടത്തെ കാലുയർത്തി, ഒരു ഇങ്ങനെ സ്റ്റെപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അവരിങ്ങനെ മാർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ ഒരടി മുമ്പോട്ട് പോകത്തില്ല. ഡ്രിൽ പ്ലേ എന്നാണ് പറയുന്നത്. അവർ കാലുയർത്തും, വലത്തെ കാലുയർത്തും, ഇടത്തെ കാലുയർത്തും, സ്റ്റെപ്പ് ഒക്കെ. പക്ഷെ അത് മുമ്പോട്ട് പോകാത്ത ഒരു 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 സ്റ്റെപ്പാണത്. പക്ഷെ അത് ചലിച്ചുകൊണ്ടേയിരിക്കും, കാല് സ്റ്റെപ്പ് മാർച്ച് നടത്തിക്കൊണ്ടേയിരിക്കും. മണിക്കൂറുകൾ നിന്നാലും ഒരു ഒരു ഇഞ്ച് മുമ്പോട്ട് അകലത്തില്ല. ലൈക്ക് the അതുപോലെയാണ് നമ്മൾ അനേകരുടെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിനൊരു മുന്നേറ്റം, ആത്മീക ജീവിതത്തിനൊരു മുന്നേറ്റം. നിങ്ങളെന്നും ശിശുക്കളല്ലോ എന്ന് പൗലോസ് പറയുക. ആത്മീകന്മാരോട് എന്ന പോലെയല്ല, ജഡികന്മാരോട് എന്ന പോലെ എത്ര നിങ്ങളോട് സംസാരിക്കേണ്ടി വരുന്നത്. അഭ്യാസം പ്രായം തികഞ്ഞവരോടെന്ന പോലെയല്ല, ഇന്ന് ശിശുക്കളോടെന്ന പോലെ സംസാരിക്കേണ്ടി വരുന്നത് പലയിടത്ത് പൗലോസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിലെ വളർച്ചയ്ക്ക് നമുക്ക് കാരണമായി തീരേണ്ടത് വളരേണ്ട ഒരു ഒരു ചെടി എടുത്ത് നോക്കാം. അതിൻ്റെ ഗ്രോത്തിന് എന്താണ്? ആ ചെടി മുഴുവനും ആശ്രയിക്കുക, ആ വേരിനോട് ചേർന്നിരിക്കുക. അതിന് തന്നെ പൗലോസ് റോമർലേഖനത്തിൽ പറയുമ്പോൾ വേര് നിന്നെ ചുമക്കുന്ന നീ വേരിനെയല്ല. അതുകൊണ്ട് വേ കൊമ്പുകളുടെ നേരെ പ്രശംസിക്കരുത്. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നന്മകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള നമ്മളെ പുകഴ്ത്തുമ്പോൾ നമ്മൾ പറയണം, ഇല്ല, നോ, that's not I, അതെൻ്റെ അല്ല, വേരാണ്, ഒരു വേരുണ്ട്, എൻ്റെ ദൈവമാണ് അതിന് കാരണഭൂതൻ, എൻ്റെ ദൈവത്തിനാണ് മഹത്വം. നീ വേരിനെയല്ല, വേർ നിന്നെ ചുമക്കുന്നു എന്നിട്ട് വേരിൻ്റെ നേരെ പ്രശംസിക്കാൻ. പക്ഷെ വേര് കാരണം കാണാനില്ല, അദൃശ്യമാണ്, ദൃശ്യമല്ല വേര്. ദൃശ്യമായത് കൊമ്പുകളും ചില്ലകളും ആ ഫലം ഫലങ്ങളും എല്ലാമാണ്. പക്ഷെ അതിന് കാരണമായിരിക്കുന്നത് ഈ വേരെ നറുത്തു വിട്ട വൃക്ഷമുണ്ടോ പിന്നെ അത് ഈ വേര് പോലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അദൃശ്യമായി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം, ഒരു വൃക്ഷത്തിൻ്റെ എല്ലാറ്റിനും കാരണഭൂതൻ വേരാണ്. അതിന് ജലാംശം എത്തിച്ചു കൊടുക്കും, അതിന് വയറ്റ് എല്ലാം നിലനിർത്തുന്നു, എല്ലാം വേരായിരിക്കുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം അത് നമ്മുടെ ജീവിതത്തിൽ അവർ അപ്പോൾ അതിൻ്റെ ഫലങ്ങൾ ഓരോന്ന് അനുഭവിക്കുമ്പോൾ വൃക്ഷത്തിൻ്റെ സജീവത്വം നമുക്ക് മനസ്സിലാകത്തും അല്ലേ?
ആ ജീ ആ വൃക്ഷം എന്തുകൊണ്ട് നിലനിൽക്കുന്നു? ആ വേര് അതിനെ ചുമക്കുന്നുകൊണ്ട്. ഇങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ സാക്ഷ്യം നമുക്ക് വഹിക്കാൻ സാധിക്കണം. ദൈവത്തിൻ്റെ കൃപകൾ നമ്മളെ കാണുന്നവർ, എന്നെ കാണുന്നവർ, ദൈവം എന്നെ കാണുന്നവർ നിന്റെ മഹത്വപ്പെടുത്തുന്നത്. ദാവീദൊക്കെ പലപ്പോഴും പറയാണ്, എന്നെ കാണുന്നവർ നിന്റെ മഹത്വം കാണണം, എന്നെ കാണുന്നവർ നിന്റെ കൃപ കാണണം, എന്നെ കാണുന്നവർ നിന്റെ ദയ കാണണം, എന്നെ കാണുന്നവർ നിന്റെ സ്നേഹം കാണണം. എന്നെ സ്നേഹിച്ച ദൈവത്തിൻ്റെ സ്നേഹം മറ്റുള്ളവരെയും ദൈവം സ്നേഹിക്കുന്നു എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് നടത്തുവാൻ നമുക്ക് സാധിക്കും. ഇവിടെ പറയാം, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും, ദേവന്മാരുടെ മുമ്പാകെ ഞാൻ നിന്നെ കീർത്തിക്കും. ഇവിടെ സ്മോൾ ജി ആണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഗോഡ്സ് എന്ന് പറഞ്ഞ ദേവന്മാർ, മനുഷ്യപുത്രന്മാരെ ദേവന്മാരെന്ന് വിളിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അതൊരു വ്യത്യസ്ത വിഷയമാണ്. നമ്മൾ ഇവിടെ പറയുന്നത് ദേവന്മാരുടെ, ദേവന്മാരെന്ന് പേരുള്ളവരുണ്ടോ എന്ന് വരുമെങ്കിലും നമുക്ക് ഏക ദൈവമേ ഉള്ളൂ എന്ന് പറയും. ദൈവവും ദേവന്മാരും ഗോഡ്സ് എന്ന് ചെറിയതായിട്ടാണ് പറയുന്നത്. നിങ്ങളെല്ലാം ദേവന്മാരല്ലോ എന്ന് മറ്റൊരു സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ കർത്താവിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്വമുള്ളവരെ അങ്ങനെ വിളിക്കുന്നു എന്നുള്ള ഡിവൈൻ പേഴ്സൺസിനെ അങ്ങനെ. ഇവിടെ രണ്ടാമത്തെ വാക്ക് പറയും, ഞാൻ നിന്റെ വിശുദ്ധ നാമത്തെ നോക്കി വിശുദ്ധ മന്ദിരത്തെ നോക്കി നമസ്കരിച്ചു, നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് സ്തോത്രം ചെയ്യും. നിന്റെ നാമത്തിന് നീതിയൊക്കെയും നീ നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തെ നോക്കി നമസ്കരിച്ചു. ചിലർ പറയുന്ന ഈ മന്ദിരത്തെക്കുറിച്ച് നോക്കുന്നതിനെക്കുറിച്ചോട് ദാവീദായിരിക്കണം എഴുതിയായിരിക്കണമെന്നില്ല എന്ന് പറയുന്നു. പക്ഷെ മന്ദിരം നിന്ന് സിംബോളിക്കായിട്ടൊന്നും പറയാമല്ലോ. കൂടാരത്തിൽ നോക്കി പറയാം, ദാവീദിന്റെ കാലത്ത് പെട്ട വരുന്ന സ്ഥലത്ത് നോക്കി പറയാം. പക്ഷെ അതുകൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ ചിലടത്ത് പറയുന്നുണ്ട്, അതങ്ങനെയല്ല, അത് നമുക്ക് വിട്ടുകളയാം ആ ചിന്തകളെ ഇതല്ല. ഇവിടെ പറയുന്ന എന്താണ്? നിന്റെ വിശുദ്ധ മന്ദിരം നോക്കി. ഇന്ന് നമുക്ക് നമുക്ക് ചിന്തിക്കുക, ഏതാ ദൈവത്തിന്റെ മന്ദിരം? ഇന്ന് കൂടി വരുന്ന ദേവാലയങ്ങളുണ്ട്, അത് ജനങ്ങൾ കൂടി വരുന്നതുകൊണ്ടല്ലേ, വിശ്വാസികൾ അല്ലെങ്കിൽ ആരാധനയ്ക്കായി കൂടി വരുന്ന സ്ഥലം ആയതുകൊണ്ടാണ് ഇതിന്, അല്ലാതെ കെട്ടിടത്തിനോ സ്ഥലത്തിനോ. യെരൂശലേമിന് അതിനേക്കാളൊരു മഹിമയുണ്ടായി, ദൈവം തെരഞ്ഞെടുത്തൊരു സ്ഥലമെന്നൊക്കെ അങ്ങോട്ടുണ്ടായ പഴയ നിയമത്തിൽ കർത്താവ് യേശു ക്രിസ്തു ഇടത്തിൽ വെളിപ്പെട്ടില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കംപ്ലീറ്റ് ആയിട്ട് permanent residence to work with us, നമ്മുടെ നമ്മോടുകൂടെ പ്രവർത്തിക്കുക, നമ്മളോടുകൂടെ സഭയോടുകൂടി എന്നേക്കും ഇരിക്കേണ്ട പരിശുദ്ധാത്മാവ് വന്നിട്ടില്ലായിരുന്നു. പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു, പക്ഷെ പ്രവർത്തി പൂർണ്ണമായി പെന്തിക്കോസ്തിന്റെ നാളാണ് പൂർണ്ണമായിട്ടും വന്നത്. അത് മറ്റൊരു ചിന്തയാണ്. അല്ലെ? അപ്പം അത് പൂർണ്ണമായും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നതിന് മുമ്പ്, അപ്പം ഇന്ന് നമ്മളിൽ ഏത് മന്ദിരങ്ങൾ ഏതാണ്? നമ്മളാ ദൈവത്തിൻ്റെ മന്ദിരങ്ങൾ. ഞാൻ എൻ്റെ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം എനിക്ക് സാക്ഷി. അപ്പം ആരാധന എവിടെ നടക്കുന്നത്? എൻ്റെ ആത്മാവിൽ, my inner court. എൻ്റെ എൻ്റെ ശരീരം തന്നെ ദേവാലയത്തോട് ഇത് ചെയ്ത ദേഹം ദേഹി ആത്മാവ്, പ്രാകാരം വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. നമ്മുടെ അതിവിശുദ്ധ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമാണ്, നമ്മുടെ ആത്മാവാണ്. ദേഹം കഴിഞ്ഞു, ദേഹി കഴിഞ്ഞു, ആത്മാവിൽ. ആത്മാവിലാണ് ദൈവം വസിക്കുന്നത്. ആത്മാവിനാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നത്. അപ്പം ആത്മാവ് ആത്മാവോട് സംഭാഷിക്കും. ആന്തരിക മനുഷ്യന്റെ ചൈതന്യത്തെ ഉണർത്തി കിട്ടിയ മനുഷ്യനാണ് ഭാഗ്യവാൻ. അവന് ദൈവത്തിന്റെ ശബ്ദം കേൾക്കാം, അവന് ദൈവത്തിന്റെ സാക്ഷ്യം കേൾക്കാം. ദൈവം നമ്മൾ ആത്മാവ് നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയും. നീ എന്നതാണ്, നീ ആരാണ്, നീ ദൈവത്തിലാണ്, നീ ദൈവത്തിന്റെ മകനാണ്. അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നിരിക്കും നമ്മുടെ ഉള്ളത്തിൽ.
നമ്മുടെ ഉള്ളത്തിൽ, ആ മേലല്ല, നമ്മുടെ ഉള്ളത്തിൽ മേൽപ്പകർച്ചയാണ് പഴയ നിയമത്തിലെങ്കിൽ ഉൾപ്പകർച്ച, ആന്തരിക പകർച്ചയാണ് പുതിയ നിയമത്തിൽ എന്ന് പറയും. ആവസിക്കുന്നതാണ് പഴയ നിയമത്തിൽ എപ്പോഴും ആവസിച്ചു, അവൻ്റെ ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ വന്ന് ആവസിച്ചു, ഇവൻ്റെ മേൽ വന്ന് ആവസിച്ചു, ആ ദൗത്യം നിർവഹിച്ചു, പ്രവാചകൻ മേൽ വന്ന് ആവസിച്ചു, അത് അവർ വിട്ടു. എന്നാൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ അധിവസിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, എന്നേക്കും നമ്മളോടുകൂടെ ഇരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവുള്ളതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാകും. അത് നമ്മളിൽ തന്നെ ഈ ആരാധനയൊക്കെ നടക്കണമെന്ന് ഇവിടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ നിന്റെ വിശുദ്ധ നാമത്തെ നോക്കി നമസ്കരിച്ച് നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് സ്തോത്രം ചെയ്യും. നിന്റെ നാമത്തിന് മീതെയൊക്കെ നീ നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ നാമമുണ്ട്, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുമുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ എത്രയുണ്ടെങ്കിലും അതെല്ലാം നമ്മൾ ക്ലെയിം ചെയ്യണം. നമുക്ക് അവകാശമായി കിട്ടിയിരിക്കുന്നതാണ്. ദൈവത്തിൽ പറയുന്ന ഓരോന്നും ദൈവമക്കൾക്ക് അവകാശമാണ്. എന്നാൽ എല്ലാം എല്ലാവർക്കും അവകാശമാണെന്ന് ചോദിച്ചാൽ ഇല്ല. അത് നമുക്ക് ഡിസൈൻ ചെയ്ത് നോക്കണം, ഡിറ്റക്ട് ചെയ്ത് നോക്കണം. അല്ല, അത് നമുക്ക് വിവേചനത്തിൻ്റെ ആത്മാവ്, അല്ലെങ്കിൽ വിവേചനത്തിൻ്റെ ആത്മാവല്ല അതിന്. അത് നമുക്ക് മനസ്സിലാക്കിയാൽ മതി. എനിക്ക് എൻ്റെ ദൗത്യത്തിനനുസരിച്ചുള്ള പ്രോമിസസ്, എന്നെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാ? ദൈവിക വൃത്തിയിൽ പോലും വ്യത്യസ്തങ്ങളുണ്ടല്ലോ. കൈയുടെ പ്രവൃത്തിയല്ല കണ്ണിന്, കണ്ണിൻ്റെ പ്രവൃത്തിയല്ല ചെവിക്ക്. കണ്ണിന് കാണണമെങ്കിൽ എപ്പോഴും പ്രകാശം വേണം. എന്നാൽ ഒരു കൈക്ക് പ്രവർത്തിക്കണമെങ്കിൽ പ്രകാശം വേണമെന്നില്ല. ആന്തരിക അവയവങ്ങൾക്ക് പ്രകാശിക്കണമെങ്കിൽ പ്രകാശം വേണമെന്നില്ല. വേണോ? ഇല്ല. ഹൃദയം പ്രവർത്തിക്കണമെങ്കിൽ പുറമേയുള്ള പ്രകാശം ആവശ്യമായെന്നില്ല. പക്ഷെ അത് പ്രവർത്തിക്കുകയാണ് അല്ലേ? അപ്പോൾ ഓരോ അവയവത്തിൻ്റെയും ദൗത്യം അനുസരിച്ച് അവർക്ക് ആ വാഗ്ദാനങ്ങൾ അവരോട് ബന്ധപ്പെട്ടിരിക്കും. അതവർക്ക് മനസ്സിലായി ഇത് എനിക്കുള്ളതാണ്. അല്ലാത്തവർക്ക് അത് ബാധകമല്ല. അങ്ങനെ ഓരോരുത്തരെയും വിളിക്കനുസരിച്ചുള്ള ആ വാഗ്ദാനം നമ്മൾ ക്ലെയിം ചെയ്യാം. കർത്താവ് ഇത് പറഞ്ഞിട്ടുണ്ട്, അത് എനിക്ക് തരണമേ. അങ്ങനെ നമ്മൾ ക്ലെയിം ചെയ്യുമ്പോൾ കർത്താവ് നമുക്ക് തരികയാണത്. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ. തുടർന്ന് പറയുക, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ബലപ്പെടുത്തി ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ പറയാണ്, ദൈവത്തെ വിളിച്ചപേക്ഷിച്ച നാളിൽ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ മഹ ബല ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് എങ്ങനെയാണ് അത് വ്യാഖ്യാനിക്കേണ്ടത്? നമ്മൾ വിളിക്കുമ്പോൾ കേൾക്കുന്നൊരു ദൈവമുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അപേക്ഷ കേൾക്കുന്നൊരു ദൈവമുണ്ട്. പലപ്പോഴും ദൈവത്തെ നമ്മൾ അവിശ്വസിക്കുകയല്ലേ? അതല്ലേ ഓരോ സ്ഥലത്ത് മനുഷ്യനിങ്ങനെ അലഞ്ഞു നടക്കുന്നത്. ഇന്നടുത്ത് പ്രാർത്ഥിച്ചാൽ, ഇന്നവർ റെക്കമെൻഡ് ചെയ്താൽ, ഇന്നവർ അപേക്ഷിച്ചാൽ കിട്ടും. പ്രിയരെ, നമ്മൾ ചോദിച്ചാൽ തരാത്തൊരു ദൈവമാണോ? നമ്മൾ ചിന്തിക്കുക. വിശുദ്ധന്മാർ, ശുദ്ധി എല്ലാം ചിന്തിക്കുക. അവരൊക്കെ നമ്മളെപ്പോലെയുള്ളവരല്ലേ? ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനെന്നല്ലേ യാക്കോബിന്റെ ലേഖനത്തിൽ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്? ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ. ഇന്ന് സ്വർഗത്തെ ഉടലോടെ സ്വർഗത്തിൽ എടുക്കപ്പെട്ട വ്യക്തിയാണ്. ആ വ്യക്തിയെക്കുറിച്ച് പറയുക സമസ്വഭാവമുള്ള മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ചിന്തിക്കുക, ദൈവത്തിന്റെ കൃപയല്ലേ എല്ലാം. ഇപ്പൊ നമുക്ക് ആ ദൈവത്തോട് പ്രാർത്ഥിക്കരുതോ? ദൈവത്തോട് നമുക്ക് ചോദിക്കരുതോ? ചോദിക്കാം ധൈര്യത്തോടെ. ഇപ്പോൾ പറഞ്ഞു, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. യഹോവേ, ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ വായിൻ വചനങ്ങളെ കേട്ടിട്ട് നിനക്ക് സ്തോത്രം ചെയ്യും. അതാണ് ദൈവത്തിൻ്റെ രാജാക്കന്മാരുടെ രാജാവ്.
രാജാക്കന്മാർ ദൈവത്തെ മഹത്വപ്പെടുത്തുമെങ്കിൽ നമ്മൾ ചിന്തിക്കുക, അത്യുന്നതനായവൻ ആരാണ്? ദൈവമാണ്. ഭൂമിയിലെ രാജാക്കന്മാരും നിന്റെ വായിൻ വചനങ്ങളെ കേട്ടിട്ട് നിനക്ക് സ്തോത്രം ചെയ്യുന്ന, അപ്പോൾ ആരാ ഉന്നതൻ? ദൈവമാണ്. നമുക്ക് പക്ഷേ ഈ ഔന്നത്യത്തിലേക്ക് വന്നിട്ടില്ല. നമുക്ക് ലോകത്തിലെ അധികാരങ്ങളൊക്കെയാണ് നമുക്ക് വലുതായിട്ട് തോന്നുന്നത്. എന്നാൽ ഈ അധികാരങ്ങൾക്കെല്ലാം മീതെ ഒരു അധികാരമുണ്ടെന്ന്, സർവത്തിനും മീതെ ദൈവമുണ്ട്, എല്ലാറ്റിനും മീതെ ദൈവമുണ്ട് എന്നുള്ള ചിന്ത വരുമ്പോഴാണ് നമുക്ക് ആ ഒരു ധൈര്യം കിട്ടുന്നത്. ദോഷമായിട്ടൊന്നും ആർക്കും എന്നോടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാനും ആ ദൈവിക ഭരണത്തിന് കീഴ്പ്പെട്ടവനാണ്. കാരണം ദൈവത്താൽ എല്ലാവരും അത് അധികാരവുമല്ലോ. സേറ്റനിക്ക് അധികാരത്തെക്കുറിച്ചല്ല പറയുന്നത് കേട്ടോ. അവൻ്റെ അധികാരം വരുമ്പോൾ നമ്മൾ അനുസരിക്കണമെന്നല്ല, ഈവിൾ ഫോഴ്സിൻ്റെ, ആൻറ്റി ക്രൈസ്റ്റിൻ്റെ അതിൽ നമ്മൾ അനുസരിക്കണമെന്നല്ല. എന്നാൽ ദൈവത്തിൻ്റെ അധികാരമുള്ളപ്പോൾ നമ്മൾ ദൈവത്തെ അനുസരിക്കണം. ദൈവത്തിൻ്റെ ഓരോന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇതെല്ലാം ഓർത്തുകൊണ്ട് നമുക്ക് ദൈവം നമ്മളെ തന്നെ സമർപ്പിക്കാം. അപ്പോൾ ഞങ്ങൾ സങ്കീർത്തനത്തിൽ കേട്ടതുപോലെ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ ആരാധിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ കർത്താവേ. വിഭാഗിക്കപ്പെട്ട വിഭജിക്കപ്പെട്ട ഞങ്ങളുടെ ഹൃദയങ്ങളുമായിട്ടല്ല, പലതും പലതിനു വേണ്ടി മാറ്റിവെച്ചിട്ട് കുറച്ച് കൊണ്ടുവന്ന അനന്യാസിനെയും സഫീറായി പോലെയുമല്ല കർത്താവേ. മുഴുവനായി ഞങ്ങൾ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കട്ടെ. ഞങ്ങളുടെ കുറവുകളോടുകൂടി, ന്യൂനതകളോടുകൂടി, കുറ്റങ്ങളോടുകൂടി, ആവശ്യങ്ങളോടുകൂടി, നിറവുകളോടുകൂടി, തന്ന അനുഗ്രഹങ്ങളോടുകൂടി എല്ലാം എല്ലാം നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ അർപ്പണം ചെയ്യുന്നു. സ്വീകരിക്കണമേ, വാഴ്ത്തണമേ, നുറുക്കണമേ. അനേക പ്രയോജനകരമായി മാറുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ജീവിതങ്ങളെ ധന്യമാക്കണമേ. തിരുനാമം ഞങ്ങൾ കൂടെ മഹത്വപ്പെടുത്തണമേ. തിരുവിഷ്ടം ഞങ്ങൾ കൂടെ പ്രവർത്തിക്കണമേ. യേശുവെ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ നിറവും കൃപയും ഞങ്ങളിൽ കൂടെ മറ്റുള്ളവർക്ക് പകരുവാൻ ഞങ്ങൾ നടക്കേണ്ടത് വഴി ഞങ്ങൾ നടക്കണം. ഞങ്ങളെ അഭ്യസിപ്പിക്കേണ്ടതുപോലെ ഞങ്ങൾ അഭ്യസിപ്പിക്കണം. എല്ലാം തിരുനാമഹത്വത്തിനായിരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ.
യേശുവിന്റെ പാതയിൽ നിരാശയെന്തിന്? ആശ്വാസത്തിൻ നാഥനില്ലയോ? യേശുവോട് കൂടെ എന്റെ ലോകവാസം, ദേശം കൂടെയുണ്ടേശു പാതയിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടാം.